അപ്പൊ നിയമസഭയിൽ മുഖ്യമന്ത്രി സംസാരിക്കുകയാണ് തത്സമയം.
തീർച്ചയായും ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ച രീതിയിലുള്ള മാറ്റങ്ങൾ ആധുനിക സാങ്കേതിക വിദ്യയുടെ മാറ്റത്തിനനുസരിച്ച് ജയിലുകളിലും ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായി നേരത്തെ കോടതികളിൽ കേസ് വരുമ്പോൾ നേരെ ഈ പ്രതികളായിട്ടുള്ള ആളുകൾ ജയിലിനകത്താണെങ്കിൽ അവരെ കോടതിയിൽ ഹാജരാക്കണമായിരുന്നു. ഇപ്പോൾ വീഡിയോ കോൺഫറൻസ് വഴി ജയിലിനകത്തു നിന്ന് തന്നെ അവർക്ക് ഹാജരാകാൻ പറ്റും. ഇത് ശക്തിപ്പെടുത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ എല്ലായിടങ്ങളിലും ആ നടപടികൾ സ്വീകരിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. അതേപോലെ ബോഡി സ്കാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലും കാലാനുസൃതമായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടില്ല. അദ്ദേഹം പറഞ്ഞ രീതിയിലുള്ള സാങ്കേതിക വിദ്യകൾ നമുക്ക് സ്വീകരിക്കാവുന്നത് തന്നെയാണ്.
ശ്രീ പി അബ്ദുൾ ഹമീദ് ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ എൻ ഷംസുദ്ദീൻ.
സർ, നമ്മുടെ ജയിലുകൾ കാര്യക്ഷമമാകേണ്ടതിനെ സംബന്ധിച്ച് വകുപ്പെടുത്ത നടപടികളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിശദീകരിച്ചത്. സർ, ഇവിടെ അദ്ദേഹം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചു, രാഷ്ട്രീയ സംഘർഷങ്ങളിലെ തടവുകാർക്ക് പ്രത്യേകിച്ച് പരിരക്ഷയൊന്നും കിട്ടുന്നില്ല. സർ, അത് ഇവിടെ നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൊബൈൽ ഫോണ്, ഭക്ഷണം, മദ്യമടക്കം ജയിലിൽ ചില പ്രത്യേക തടവുകാർക്ക് ലഭിക്കുന്നു എന്നുള്ളത്. സർ, ഈ അടുത്ത് നമ്മളൊക്കെ ഞെട്ടിച്ചൊരു സംഭവം, ജയിലിൽ നിന്ന് കോടതിയിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരുന്നതിനിടയിൽ ഒരു സ്ഥലത്ത് പ്രത്യേകമായി മദ്യപാനത്തിന് ഈ പ്രതികൾക്ക് സൗകര്യം ഏർപ്പെടുത്തുകയും അവര് മദ്യപിക്കുന്നത് ടെലിവിഷനിലൂടെ ജനം കാണുകയാണ്, കാണുന്ന സാഹചര്യമുണ്ടായി.
യെസ്.
ഇതിനെ സംബന്ധിച്ച് ഇതാര് ചെയ്തു, ഇതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ എന്തെങ്കിലും നടപടി വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ടോ?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ജയിലിൻ്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ നടന്നാൽ അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കും. ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ച രീതിയിലുള്ള ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിൽ ശക്തമായ നടപടികൾ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിലൊന്നും ആർക്കും പ്രത്യേക പരിഗണനയില്ല. എന്നാൽ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. ഈ ജയിലിനകത്തുള്ള തടവ് പുള്ളികൾ അവരെ വിവിധ കേസുകളിൽ ഹാജരാക്കപ്പെടുമ്പോൾ ആ ഹാജരാക്കപ്പെടുന്നത് വളരെ അകലെയായിരിക്കും. അവിടെ എത്തുമ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കാനും ചായ കഴിക്കാനും മറ്റുമൊക്കെയുള്ള സൗകര്യങ്ങൾ സ്വാഭാവികമായിട്ടും കൂടെ പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥർ കാണിക്കും. ആ സൗകര്യം ചെയ്താൽ അത് ഒരു കുറ്റമായിട്ട് പറയാൻ കഴിയില്ല. കാരണം അവർക്ക് ഭക്ഷണവും ചായയൊക്കെ കഴിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ തെറ്റായ കാര്യങ്ങൾ നടന്നാൽ അതിൽ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കപ്പെടും. സർ, ഇവിടെ സാധാരണഗതിയിൽ ഭക്ഷണം കഴിച്ചു എന്നുള്ളതിൻ്റെ മേലെ തന്നെ നടപടിയെടുക്കാൻ പുറപ്പെട്ടൊരു കാലമുണ്ടായിരുന്നു. നമ്മൾ മറക്കണ്ട.
അങ്ങനെ ചെയ്യുന്നത് സാധാരണഗതിയിൽ മനുഷ്യത്വപരമായ കാര്യമാണോ? ജയിലിനകത്തുള്ള തടവ് പുള്ളിയായി പോയി എന്നുള്ളത് കൊണ്ട് ആ തടവ് പുള്ളിക്ക് സാധാരണഗതിയിലുള്ള മാനുഷിക അവകാശങ്ങളില്ലേ? ഇവിടെ തെറ്റായ കാര്യങ്ങൾ നടന്നാൽ ആ തെറ്റായ കാര്യങ്ങൾ പൊറുപ്പിക്കാൻ പാടില്ല. അത് പിന്നെ സംയമനത്തോടെ കാണേണ്ട ഒരു കാര്യമല്ല. ശക്തമായ നടപടിയിലേക്ക് തന്നെ നീങ്ങുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. ആ നടപടി എപ്പോഴും സ്വീകരിക്കുന്നുണ്ട്.
Shri V Joy.
Sir, ജയിലുകളിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അങ്ങ്.
യെസ്, എന്ത് വീഴ്ചയുണ്ടായാലും ശക്തമായ നടപടി സ്വീകരിക്കാറുണ്ട്, സ്വീകരിച്ചു വരുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.